എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കറിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ കണ്ടത് ഒരു വീഡിയോയിൽ വിജയ് സേതുപതി ഒരു കുക്കറി ഷോയിൽ, അപ്പോൾ അവരാണെങ്കിൽ ഇങ്ങനെ ചോറിൻ്റെ കൂടെ ഈ കറി ഇട്ട് കഴിക്കുന്നതും അപ്പോൾ അതിൻ്റെ റെസിപ്പീസൊക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പം എനിക്കാണെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കണമെന്നും അതൊന്ന് കഴിച്ച് നോക്കണമെന്നും വലിയ ആഗ്രഹം തോന്നി. അതൊരു തമിഴ്നാട് സ്റ്റൈല് കറിയാണ് എണ്ണക്കത്തിരിക്ക. അപ്പോൾ ഇത് റെഡിയാക്കി നോക്കിയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഉള്ളിയാണെങ്കിൽ ഒന്ന് വഴറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും എന്ന് വെച്ചാൽ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതി. അതുപോലെ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 3 അല്ലി വെളുത്തുള്ളി ആവശ്യമുള്ളൂ. നമുക്ക് എടുക്കുന്ന കറിക്കനുസരിച്ചുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തേച്ചാൽ മതി. അതുപോലെ തന്നെ പൊടികൾ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ 3 പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഇതെല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് ചെയ്ത് നോക്കുന്നത് കൊണ്ട് ഒരു കുറച്ച് താമസമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എപ്പോൾ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മളിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. കാരണം തക്കാളി ഇട്ടത് കൊണ്ട് അതിൻ്റെ വെള്ളമയമൊക്കെ ഇറങ്ങുന്നത് കണ്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കും. നമുക്കിത് എന്നിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പെരിഞ്ചീരകവും അതുപോലെ തന്നെ സാദാ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് മെഴുക് പരുവത്തിൽ, ഒന്ന് പേസ്റ്റ് പരുവത്തിൽ നമുക്കതൊന്ന് അരച്ച് എടുക്കണം. ഇത് നമ്മൾ എണ്ണ കത്തിരിക്ക എന്ന് പറയുമ്പോൾ, കത്തിരിക്ക എന്ന് പറയുമ്പോൾ വഴുതനങ്ങയാണ്. വഴുതനങ്ങ അപ്പം നമുക്ക് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ചുവട് വശം നാലായിട്ടൊന്ന് മുറിച്ചെടുക്കണം. കാരണം ഇതൊന്ന് നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുകയല്ല, ശരിക്കും പറഞ്ഞാൽ അതൊന്ന് വേവിച്ചെടുക്കുക തന്നെ ചെയ്യണം. അപ്പം ഇത് നമ്മൾ കണ്ടു ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമയം ഒട്ടും കാണരുത്. കാരണം എണ്ണയിലോട്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എണ്ണയൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് തോർത്തെടുത്തിട്ട് എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം, വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചു. അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് പരുവത്തിനായ വഴുതനങ്ങയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു 2 വഴുതനങ്ങ ഈ പാത്രത്തിൽ കിടപ്പുണ്ടായിരുന്നു, ഞാനത് കണ്ടില്ലായിരുന്നു. അപ്പം സെയിം എണ്ണയിൽ തന്നെ കടുകിട്ട് കൊടുത്തു, ഉലുവ ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു, ഉള്ളി ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ കടുക് പൊട്ടിക്കുന്ന ആ സെയിം അത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇളക്കുന്ന സമയത്താണ് ആ 2 വഴുതനങ്ങ കണ്ടത്. അപ്പം പെട്ടെന്ന് തന്നെ അതിനെ എടുത്ത് മാറ്റി. നമ്മൾ പമ്മി കിടക്കുക പാത്ത് കളിക്കുന്ന പോലെ അതെങ്ങനെ കിടന്നതാണ്. അത് പക്ഷേ ഞാൻ കണ്ടില്ല. പിന്നെ അതിനെയൊക്കെ എടുത്ത് മാറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ മസാല റെഡിയാക്കിയത് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ സമയത്ത് വേണം നമ്മൾ കുറച്ച് ആവശ്യത്തിന് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാൻ. കാരണം ഈ ജാറ് കഴുകിയ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ സാധാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അതുപോലെ തന്നെ ഈ കറിക്ക് പുളി ആവശ്യമാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിന് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ ഒരു കറിക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യത്തിലധികം വെള്ളം നമുക്ക് ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തോളമാണ് എക്സ്ട്രാ നമ്മൾ ഇങ്ങനെ ആഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു ഗ്ലാസ്സില്ല, 2 ഗ്ലാസ് വരും കേട്ടോ. 2 ഗ്ലാസ് വെള്ളമുണ്ട്. അതുപോലെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വഴുതനങ്ങായും കൂടെ ഈ കറിയിൽ ഇട്ട് കൊടുത്തിട്ട് ഈ കറിയുടെ ഒരു പരുവമെന്ന് പറയുമ്പോൾ ഒരു എണ്ണ തെളിഞ്ഞ ഒരു പരുവമാകുമ്പോഴത്തേന് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. കാരണം പുളി ഒഴിക്കുന്നതായതുകൊണ്ട് ഉപ്പ് പിന്നെ കുറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ വഴുതനങ്ങയിലൊക്കെ ഉപ്പൊക്കെ പിടിച്ച് വരുമ്പോഴത്തെ ഉപ്പും പുളിയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേന് ഉപ്പിൻ്റെ അംശം കുറഞ്ഞു പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നമുക്ക് പിന്നീട് ഇതെല്ലാം ഒന്ന് ശരിയായി കഴിഞ്ഞ് തിളച്ചെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് വീണ്ടും ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനനുസരണം ഉപ്പിട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കണം. എണ്ണ തെളിഞ്ഞ് വരുന്നത് പോലെ ആയി കഴിയുമ്പോഴത്തേന് നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നന്നായിട്ട് ഈ വഴുതനങ്ങ ആണെങ്കിൽ നല്ലതായിട്ട് അലിഞ്ഞ് ചേരുന്നത് പോലെ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇളക്കി നന്നായിട്ട് കഴിക്കാനൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. Thank you.